കരുത്തുറ്റ ആശയം കയ്യിലുള്ള ഒരു മലയാളി യുവത്വവും ഇനി തൊഴിലന്വേഷകരായി അലയില്ല. അവരെ സംരംഭകരും തൊഴിൽ ദാതാക്കളുമാക്കി മാറ്റുന്ന നിയോഗം സ്റ്റാർട്ടപ്പ് മിഷൻ ഏറ്റെടുത്തിരിക്കുന്നു. യുവതയുടെ ഭാവനയും അധ്വാനവും കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് മുതൽക്കൂട്ടാക്കുകയാണ് സ്റ്റാർട്ടപ്പ് മിഷനിലൂടെ സംസ്ഥാന സർക്കാർ. അക്കാദമിക സമൂഹം, വ്യവസായം, ഗവേഷണ സ്ഥാപനങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ മുതലായവയെ സംയോജിപ്പിച്ചുള്ള രാജ്യത്തെ ഏക സുസ്ഥിര സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ കേരളത്തിൻ്റെതാണ്. പരമ്പരാഗത സോഫ്റ്റ്വെയർ I T മേഖലയിൽ നിന്ന് മാറി ഇലക്ട്രോണിക്സ്, ഉൽപ്പന്ന നിർമ്മാണം തുടങ്ങിയ വൈവിധ്യങ്ങളിലേക്കും സ്റ്റാർട്ടപ്പുകളുടെ സാധ്യത വ്യാപിപ്പിച്ചിരിക്കുന്നു. സംരംഭകത്വം എന്നത് കയ്യിൽ പണമുള്ളവരുടെ മാത്രം കാര്യമല്ലെന്ന് തെളിയിച്ച കേരള സ്റ്റാർട്ടപ്പ് മിഷൻ കഠിനാധ്വാനവും ഉൾക്കാഴ്ചയുമുണ്ടെങ്കിൽ വിജയത്തിന്റെ കൊടുമുടികൾ കീഴടക്കാമെന്ന് സംസ്ഥാനത്തെ യുവതയോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.